നീണ്ട പതിനാറ് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ Kilthan ഐലൻഡിലേക്ക് അടുത്തിരിക്കുകയാണ്. അപ്പോൾ കിൽത്താൻ്റെ ഈ പോർട്ടിരിക്കുന്ന ഭാഗം ലഗൂൺസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ വലിയ ഷിപ്പ് ഇങ്ങോട്ടേക്ക് വരികയില്ല. നമ്മളതുകൊണ്ട് കടലിൻ്റെ നടുക്ക് നിന്നൊരു ബോട്ടിൽ കയറിയിട്ട് വേണം പോർട്ടിലേക്ക് വരാനായിട്ട്. അങ്ങനെ നമ്മൾ പോർട്ടിൽ എത്തിയിട്ടുണ്ട്.
പോർട്ടിലെത്തേണ്ട പ്രയാസം മാത്രമായിരുന്നു. കര കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ സൗകര്യവും ഞങ്ങൾക്ക് പെർമിറ്റ് എടുത്തു തന്ന ഇദ്രീസ് തയ്യാറാക്കിയിരുന്നു. ഇദ്രീസ് എന്ന് പറയുന്നത് അബീനയുടെ സുഹൃത്തായ സഫാനയുടെ ഹസ്ബൻഡാണ്. അങ്ങനെയാണ് എനിക്ക് ഇദ്രീസിനെ പരിചയം. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓട്ടോ മുതൽ റൂമും എല്ലാം തന്നെ ഇവിടെ തയ്യാറായിരുന്നു. ഈ ചൂട് സമയത്ത് എ സി റൂം അല്ലാതെ നിൽക്കാൻ പ്രയാസമാണ്.
ഫുട്ടു ഫുട്ടു
അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടാവുന്നതിൽ വളരെ ചുരുക്കം എ സി റൂംസേ ഉള്ളൂ. അതിലൊരു റൂം ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നു. എനിക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമായിരുന്നു നിർബന്ധം: ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും എ സി റൂമും. ഇത് രണ്ടും ഇദ്രീസ് ഞങ്ങൾക്ക് തയ്യാറാക്കിയിരുന്നു.
ഞങ്ങളുടെ ഒരു ലോഡ് ലഗേജ് എല്ലാം ഞങ്ങളുടെ റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ സഫായുടെ വീട്ടിലെത്തി.
നമ്മൾ ലക്ഷദ്വീപിലെ സഫാനയുടെയും ഇദ്രീസിൻ്റെയും വീട്ടിലാണ്. ഷിപ്പിൽ നിന്ന് അല്പം breakfast ഞങ്ങൾ കഴിച്ചായിരുന്നു. പക്ഷേ അവരിവിടെ breakfast പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രാതൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷദ്വീപിൻ്റെ തന്നെ സ്പെഷ്യൽ ഫുഡ്സാണ്. ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല കേട്ടോ. ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. അല്ല, ഇതെന്താണ് ഒരു കല്യാണത്തിനുള്ളതുണ്ടല്ലോ. ഇതൊക്കെ ആര് കഴിക്കാനാണ് ഇത്രയും? ഒരു ലോഡ് ഫുഡ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ പിള്ളേർ കഴിക്കത്തില്ല, ഞങ്ങൾ എത്ര കഴിക്കുമെന്ന് അറിയാമല്ലോ. ഇതാര് കഴിക്കും? തന്നെ കഴിക്കുമോ? ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
മുട്ടക്കറിയുണ്ട്,
നാല് പേർക്ക് വേണ്ടി ഇത്ര എന്താണ് ഇതിൽ ഇത്?
അപ്പമുണ്ട്.
ഇത്രയൊന്നും ഞങ്ങൾ കഴിക്കില്ല. ഇതെന്താ പാൽ?
ഇത് നമുക്ക് രാത്രിയിലത്തേക്ക് കൂടെ ഉള്ളതുണ്ട്.
ആ
ഇത് പാലും പഴം, പാലും പഴം. ഇത് കിലാഞ്ചി, പത്തിരി, അപ്പം, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി
ആ അപ്പം ലഞ്ച് വേണ്ട നമുക്ക്.
ഞാൻ മീനായിരുന്നു, മീൻ. ലക്ഷദ്വീപിൻ്റെ സ്പെഷ്യലാണ് കീലാഞ്ചിയും പാലും പഴവും. അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. പിന്നെ ബാക്കി ഫിഷും മുട്ടയും ചിക്കനും ചിക്കൻ ഫ്രൈയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ സഫായുടെ ബൈക്ക് സ്കൂട്ടർ കയറിയിട്ട് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ചെറിയ റോഡുകളാണ്. ഇരുവശങ്ങളായിട്ടും എല്ലാ ആൾക്കാരുടെ വീടും ഒക്കെ ആയിട്ടുള്ള ചെറിയ റോഡാണ്. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിലോ ബാക്കിലോ ഒക്കെ ആയിട്ടായിരിക്കും കടൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ വന്നിരുന്ന് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണാൻ പറ്റാത്ത ഒരു ലൈഫാണ് നമ്മൾ കിൽത്താനിൽ കണ്ടത്. ഇപ്പോൾ എല്ലാവരും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാവരും മൊബൈലിൽ നോക്കിയിരിക്കുന്ന സമയത്ത് അവരെല്ലാവരും ഒരുമിച്ച് കൂടി കാര്യമൊക്കെ പറഞ്ഞ് ബീച്ചിൽ കുളിച്ചും ഒക്കെയാണ് അവിടെ അവർ സമയം സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ ഈ Kilthan island മൂന്ന് കിലോമീറ്റർ നീളവും തൊള്ളായിരം മീറ്റർ വീതിയുള്ള ചെറിയൊരു ഐലൻഡാണ്. അപ്പോൾ അറിയാലോ അവിടെ എത്രത്തോളം ആയിരിക്കും ജനവാസമുള്ളതെന്ന്. മൂവായിരത്തിൽ താഴെ മാത്രമേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം പരസ്പരം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ കരയിൽ നിന്നുള്ള ആൾക്കാരാണ്, സഫായുടെയും ഇദ്രീസിൻ്റെയും ഗസ്റ്റുകളാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സ്നേഹവും പരിഗണനയും എല്ലാം അവരിൽ നിന്ന് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ ഐലൻഡിലൊന്നും പോയിട്ടില്ല, പക്ഷേ കേട്ടിടത്തോളം മറ്റുള്ള ഐലൻഡുകളെ വെച്ച് വികസനം വളരെ പിന്നിലായിട്ടുള്ളൊരു ഐലൻഡാണ് Kilthan. അതൊരു ഗ്രാമീണ അന്തരീക്ഷമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്ന് പറയും പോലെ ഇവിടുത്തെ നാട്ടിൻപുറവും അങ്ങനെയായിരുന്നു. ഇവിടെ ഞങ്ങൾ പരിചയപ്പെട്ട ഓരോ ആൾക്കാരും അവരുടെ ആ ഒരു സൽക്കാരവും അവരുടെ സ്നേഹവും ഒക്കെ കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവരെ ഞങ്ങളെങ്ങനെ സൽക്കരിക്കട്ടെ എന്നുള്ള രീതിയായിരുന്നു എല്ലാവരുടെയും ഒരു ആറ്റിറ്റ്യൂഡ്. ഇവിടെ ഇപ്പോൾ കുറച്ചായതേ ഉള്ളൂ ടൂറിസമൊക്കെ വന്ന് തുടങ്ങിയത്. കയാക്കിങ്, സ്കൂബ, സ്നോർക്ലിംഗ് അതൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ കിൽത്താനിൽ വന്ന് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ വലിയ റിസോർട്ടുകളോ വലിയ വലിയ ഹോട്ടൽസോ അങ്ങനെ ഒന്നുമില്ല ഇവിടെ. അങ്ങനെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. റെസ്റ്റോറൻറ്റുകളൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ ഫുൾ ടൈം ഫുഡ് കഴിച്ചതൊക്കെ സഫായുടെ വീട്ടിൽ നിന്നായിരുന്നു. ദ്വീപിലെത്തിയാൽ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്ക് ഏത് വീട്ടിൽ പോയാലും നമുക്ക് പല ഐറ്റംസും നമുക്ക് കഴിക്കാൻ കിട്ടുന്നതാണ്. അഥവാ ഇനി വീട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പള്ളിയിൽ നിന്നോ അതും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കല്യാണം അവിടെ കാണാം. അവിടെ കല്യാണമൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. അഞ്ച് ദിവസം വരെ കല്യാണം കാണാം. അഞ്ച് ദിവസം വരെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. കല്യാണ വീഡിയോസൊക്കെ ഉടനെ വരുന്നതാണ്.
വീഡിയോ എടുക്കുന്നുണ്ടോ?
ചീലാന്തി, പൂവരശി, പൂവരശി എന്നും പറയല്ലേ.
ആ, പൂവരശ്.
പിന്നെ തെങ്ങ്. ഇത് വീടാണോ? അവിടെ ആളാ.
ഒരു ചെറിയ ഹട്ട്.
ഹലോ, ഒന്ന് ബീഫൊന്നും അപ്പോൾ ഇവിടെ ഇല്ല,
ബീഫ് ഇപ്പൊ അറക്കാൻ.
ഇത് നിരോധിച്ചില്ലേ?
ആ, അങ്ങനെ അവിടുന്ന് കേരളത്തിൽ നിന്ന് വരും.
അപ്പോൾ പെരുന്നാളിനൊന്നും വാങ്ങൂല നിങ്ങൾ? ആ പിന്നെ മട്ടനും ചിക്കനും. ഓ, ഇത് സെയിം തന്നെ കേട്ടാ മാൽദീവ്സ്.
പിന്നെ ഇതല്ലേ ബീച്ച്? എന്റെ ബീച്ചല്ലേ ഇവിടെ? റോഡ് ബണ്ടൊക്കെ അല്ലായിരുന്നു നേരത്തെ, വെള്ളം മണ്ണായിരുന്നു ഫുൾ കടല് വരെ. പിന്നെ ഇപ്പൊ ഇത് കെട്ടിയോണ്ട് ബീച്ചിനെ മൊഞ്ചു പോയി. പിന്നെ അപ്പുറത്തുണ്ട് വേറെ ബീച്ച്, അവിടെ നമ്മൾ പിന്നെ പോ അതുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ റോഡും ബണ്ടും.
ഓ, ഇവിടെ എന്തിനു കെട്ടിയ?
ഓ ഓ അയ്യോ. ഈ ബീച്ച് സഫാഡ വീടിൻ്റെ തൊട്ട് പിറകിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് സഫാഡ വീട്ടിൽ പോകാനായിരുന്നു ഏറ്റവും ഇഷ്ടം. കാര്യം അവിടെ നിന്ന് നേരെ ബീച്ചിലേക്ക് ഓടാൻ പറ്റും. മാത്രമല്ല സഫാഡ രണ്ട് കുഞ്ഞു മക്കളുണ്ട്. അവരെപ്പോഴും രാവിലെ കണ്ണു തുറന്ന ഉടനെ പോകുന്നത് ബീച്ചിലേക്കാണ്. മൂത്ത ആളിന് നീന്താനൊക്കെ അറിയാം, ചെറിയതിന് നീന്താനൊന്നും അറിയില്ലെങ്കിലും അവനും എപ്പോഴും കടലാണ്. അതുകൊണ്ട് എൻ്റെ മോനും അവരുമായിട്ട് ഭയങ്കര സെറ്റായിരുന്നു. അവർക്കെപ്പോഴും സഫാഡ വീട്ടിൽ പോകാൻ വേണ്ടി ഭയങ്കര താല്പര്യമായിരുന്നു. വേറെ എങ്ങും പോയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ പോയിട്ട് നമുക്ക് ഓടി നീന്താൻ ഇറങ്ങാമല്ലോ എന്നുള്ള പ്ലാനായിരുന്നു. ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന റൂമിൻ്റെ അടുത്തുള്ള ബീച്ച് എന്ന് പറയുന്നത് കുറച്ച് ആഴം കൂടിയ സ്ഥലമായിരുന്നു. ഡാർക്ക് ബ്ലൂ കളറായിരുന്നു അവിടുത്തേത്. ഇവിടുത്തെ കണ്ടില്ലേ, ഇവിടെ ലഗൂൺസ് ആയതുകൊണ്ട് തന്നെ സ്കൈ ബ്ലൂ കളറാണ്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് രാവിലെ വേറൊരു ഭംഗിയാണ് ആ കടലിന്. അപ്പോൾ നമ്മൾ താമസിച്ചത് അവിടെ ഞങ്ങൾക്ക് കടലിൽ കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെയാണെങ്കിൽ സഫാക്കൊരു ചെറിയ വാപ്പാക്കൊരു കടയുണ്ട്. അവിടെ നിന്ന് കൂൾ ബൂസ്റ്റൊക്കെ കുടിച്ച് അവിൽ മിൽക്കും പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ വൈകുന്നേരങ്ങളിൽ കടയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിക്കും. ഈ കടലിൽ കുളി, ഇത് തന്നെയായിരുന്നു പരിപാടി.
ഇഷ്ടപ്പെട്ടോ? ആ കപ്പലിൽ ഇതുവരെ പോയില്ല അമ്മ.
നാളെ വൈകിട്ട് നാളെയൊക്കെ പോവും.
വൈകിട്ട്
നാളെ അല്ലെങ്കിൽ വൈകിട്ട്.
ഇന്ന് വൈകിട്ട്.
വേറെ സ്ഥലത്തൊക്കെ പോണ ആൾക്കാർ മടുക്കും.
ഇവിടെ നമുക്ക് പല രൂപത്തിലുള്ള കോറൽസും ഷെൽസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കളക്ട് ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെ എവിടെ കണ്ടാലും ഷെൽസും കോറൽസും ഒക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കും. അപ്പോൾ അത് കണ്ടിട്ട് സഫായുടെ മക്കളും എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് കോറൽസ് എടുക്കാനായിട്ട്.
ഹായ് ഗൈസ്, ഞങ്ങളെ ലക്ഷദ്വീപിൽ ഒരു ചെറിയൊരു മോട്ടോർ ബൈക്കുമായിട്ട് നാല് പേര് ഒന്നിച്ച് പോവുകയാണ്. എന്താ വരുമെന്ന് അറിഞ്ഞൂടാ. ഇവിടുത്തെ റോഡുകളൊക്കെ വളരെ ചെറിയ സെറ്റപ്പ് റോഡുകളാണ്, വലിയ ആഡംബരമൊന്നും ഇല്ലാത്ത റോഡാണ്. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ലക്ഷദ്വീപിൻ്റെ ഒരു എന്താണ് ഇത്, സ്കൂളോ സ്കൂളുണ്ട്, തക്കാവുണ്ട്. ലക്ഷദ്വീപിലാണ്, കിൽത്താനിലാണ്. air lifting ആണ് ഇപ്പോൾ. അതായത് ഇവിടെ ഇവിടെ എന്തെങ്കിലും ആർക്കെങ്കിലും പേഷ്യൻസിന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ബൈ ബോട്ടോ ഷിപ്പോ നമ്മളെ കൊച്ചിയിലെത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ air lifting എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഹെലികോപ്റ്റർ വന്ന് പേഷ്യൻറ്റിനെ പിക്ക് ചെയ്ത് ഇവിടുന്ന് എറണാകുളത്തുള്ള ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് അതൊരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഒരു സർവീസാണ്.
എമർജൻസി.
അപ്പോൾ അത് ഇവിടുത്തെ ഉള്ള ആൻഡമാൻ ലക്ഷദ്വീപിലുള്ള നേറ്റീവ്സിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സൗകര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത്തിപ്പോൾ നിർഭാഗ്യവശാൽ ഒരു പേഷ്യൻറ്റിനെ ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. അത് ലൈവിൽ പകർത്താൻ ശ്രമിക്കുകയാണ്.